കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ വടക്കഞ്ചേരി യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി.
വടക്കഞ്ചേരി മയൂഖ ഹാളിലാണ് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചത്. വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച പൊതുസമ്മേളനം, മെമ്പർഷിപ്പ് പുതുക്കൽ, പ്രതിനിധി സമ്മേളനം, തിരഞ്ഞെടുപ്പ് എന്നിവയും നടന്നു. K E W S A സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ആർ ചന്ദ്രൻ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊപ്പം പണിയെടുത്ത കുറേ ശിഷ്യന്മാരുണ്ട്. അവരൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ ദുബായിലാണ് ഒന്ന് രണ്ട് പേര്, ബാക്കിയുള്ളവർ പണിയെടുത്ത്. നമുക്ക് അവരെ കൊണ്ട് ഇപ്പോൾ ഒരു ഗുണവുമില്ല. ഇത് നമ്മളൊരു ഗവൺമെൻറ് ജീവനക്കാരാണെങ്കിൽ നമ്മൾ പണിയെടുത്തിട്ട് നമ്മളിതിന് പിന്മാറി നിന്നാലും നമുക്ക് വരുമാനം കിട്ടുന്നതാണ്. അതുകൊണ്ട് നമ്മളോട് കോമ്പറ്റീഷൻ ചെയ്തിട്ട് ആരും വർക്ക് എടുക്കണ്ട. ഒരു ഓട്ടോ വിളിച്ചാൽ വടക്കഞ്ചേരിയിൽ നിന്ന് ഈ പറയുന്ന വള്ളിയോടോ മറ്റേ സ്ഥലത്ത് പോകണമെങ്കിൽ ആ ഓട്ടോക്കാരൻ ഫിക്സഡ് ആയിട്ട് ഒരു ചാർജ് പറയും. ആ ചാർജ് തന്നെയാണ് എല്ലാ ഓട്ടോക്കാരന്മാരും പറയുക. എന്താണ് കേട്ട് കഴിഞ്ഞാൽ അതിൽ ഓടിയാലേ അവർക്ക് പത്ത് രൂപ വണ്ടിന്റെ മെയിന്റനൻസും കഴിഞ്ഞ് അവരുടെ കുടുംബം കഴിഞ്ഞ് സേവ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളുടെ അന്നന്നത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ എനിക്ക് ആ എഞ്ചിനീയർമായിട്ട് വർക്ക് കിട്ടണം പറഞ്ഞിട്ട് വർക്കുകാരെ പിടിക്കാനൊക്കെ വേണ്ടി ഏഹ്, നമ്മൾ തന്നെ നമ്മളുടെ ആൾക്കാരെ ചവിട്ടി താത്തിക്കൊണ്ട് പണിയെടുത്താൽ ആ പത്ത് ദിവസം പണിയെടുത്താൽ പൈസ ഉണ്ടാവും. പതിനൊന്നാം പക്കം അവരെന്നെ നമ്മളെ ചിലപ്പോൾ ആയിരം രൂപ ചെയ്യുന്നവരെ കൊണ്ട് പറയും, എഴുന്നൂറ് രൂപയ്ക്ക് ചെയ്യാൻ പറ്റില്ലേ, അല്ലെങ്കിൽ വേറെ ഒരാൾ വന്നിട്ടുണ്ട്, അവൻ എഴുന്നൂറ് രൂപയ്ക്ക് ചെയ്യാൻ പറഞ്ഞാൽ ആ എഴുന്നൂറ് രൂപയ്ക്ക് നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മുടെ അസോസിയേഷനിൽ നമ്മൾ കുറച്ച് കാർഡൊക്കെ ഫസ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം കാർഡിൻ്റെയൊക്കെ കുറവുകളുണ്ട്. എന്നിരുന്നാലും ഒരു ഏകദേശ ധാരണ സംഘടനയിലുള്ളവർ വെച്ചുകൊണ്ട് തന്നെ ഒരു പോയിന്റും മറ്റും കാര്യങ്ങളിൽ വർക്കുകൾ ചെയ്യുന്നുണ്ട്. പലരും പോയിന്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു, സ്ക്വയർ ഫീറ്റും മറ്റൊക്കെ ആയിട്ടാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. എന്നിരുന്നാലും നമ്മൾക്ക് ദോഷം വരുന്ന രീതിയിൽ ആരും വർക്ക് എടുത്തൊന്നും ചെയ്യണ്ട. അതുപോലെ ഈ സംഘടന ഇന്ന് ഈ രീതിയിലേക്ക് വളർന്നു വരാൻ ഒരുപാട് വ്യക്തികൾ ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് കുറ്റിപ്പുള്ളി അധ്യക്ഷനായി. കെ ഇ ഡബ്ല്യു എസ് ജില്ലാ പ്രസിഡന്റ് ആർ സതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ സംഘടനാ പ്രവർത്തന അവതരണം നടത്തി. സംസ്ഥാന ക്ഷേമ ഫണ്ട് കമ്മിറ്റി അംഗം സന്തോഷ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പ്രതീഷ്, K E W S A unit പ്രസിഡന്റുമാരായ സുനിൽകുമാർ, സതീഷ്, അബ്ദുൽ ഗഫൂർ എന്നിവർ ആശംസകൾ അറിയിച്ചു. വടക്കഞ്ചേരി യൂണിറ്റ് സെക്രട്ടറി ആർ രതീഷ് സ്വാഗതവും വടക്കഞ്ചേരി യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗം അജി നന്ദിയും പറഞ്ഞു.